അവരെ കൊണ്ടൊരു പുണ്ണാക്കിനും പറ്റില്ല എന്നുള്ളത് ബി ജെ പി തിരിച്ചറിഞ്ഞു. അവർക്കൊരു കോപ്പും ബി ജെ പി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവർക്കൊരു സൂചനയും കൂടെ ബി ജെ പി കൊടുത്തിരിക്കുന്നു. ഒടുവിൽ നമ്മുടെ പത്മജ വേണുഗോപാലിന് മതിയായി. പത്മജ വേണുഗോപാൽ ബി ജെ പിയിലേക്ക് പോയതും ബി ജെ പി പത്മജ വേണുഗോപാലിനെ പൊക്കിക്കൊണ്ട് നടന്നതും ഒക്കെ സമകാലിക സംഭവ രാഷ്ട്രീയ വികാസങ്ങൾ. ഗവർണർ സ്ഥാനം കൊടുക്കാന്ന് പറഞ്ഞാണ് ഈ സ്ത്രീയെ ഇവര് ബി ജെ പിയിലേക്ക് കൊണ്ടുപോയത്. അങ്ങനെയൊക്കെ ചെയ്യാമോ? അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. ഇവർക്ക് ഗവർണർ സ്ഥാനത്തിരിക്കേണ്ട എന്ത് യോഗ്യതയുള്ളത്? ഒന്നുമില്ല. സംഘടനാ രംഗത്ത് ഇവർക്കെന്താ യോഗ്യതയുള്ളത്? ഒന്നുമില്ല. ഒന്നും ഒന്നുമില്ല. ഇവരൊരു ബിഗ് സീ ബിഗ് സീറോയാണ്. ബിഗ് സീറോയായ അവർ ബി ജെ പിയിലേക്ക് പോയപ്പോ അവർ വിചാരിച്ചു ബി ജെ പിക്കാർ ഗവർണറാക്കും, ബി ജെ പിക്കാർ ഗവർണറാക്കിയെങ്കിലും കേന്ദ്രമന്ത്രിയാക്കും എന്നൊക്കെയായിരുന്നു അവരുടെ കണക്കുകൂട്ടൽ. പക്ഷേ ബി ജെ പി അല്ലേ പ്രസ്ഥാനം. ചവിട്ടി തേച്ച് കളഞ്ഞു, ചവിട്ടി തേച്ച് തരിപ്പണമാക്കി കളഞ്ഞു. ബി ജെ പി ആരെങ്കിലും കൊണ്ടുപോയാൽ അവർക്ക് അല്പ സമയത്തേക്ക് ഒരായുസുണ്ടാകും, പിന്നീട് ഒരായുസുണ്ടായില്ല. നമ്മുടെ അബ്ദുള്ള കുട്ടിയുടെ കാര്യം ഒന്ന് ആലോചിച്ച് നോക്കുക. കുട്ടി സാഹിബ് എന്തൊരു ആവേശത്തോടു കൂടിയാണ് ബി ജെ പിയിലേക്ക് പോയത്. കുട്ടി സാബ് സാഹിബ് അബ്ദുള്ള കുട്ടി സാഹിബ് കുട്ടി സാഹിബ് എന്ന് പറഞ്ഞാൽ വീണ്ടും കൺഫ്യൂഷൻ ആവും. അബ്ദുള്ള കുട്ടി സാഹിബ് വലിയ ആവേശത്തോടു കൂടിയാണ് ബി ജെ പിയിലേക്ക് പോയത്. അതേ ഇപ്പം ദേശീയ ഉപാധ്യക്ഷ ഉപാധ്യക്ഷനാണ്, പക്ഷെ ഒരു വിലയില്ല. അദ്ദേഹത്തിന്റെ ജാതി തന്നെയാണ് അവിടെ പ്രശ്നം. പത്മജ വേണുഗോപാലിനെ സംബന്ധിച്ചിടത്തോളം അവരുടെ ജാതിയല്ല പ്രശ്നമായി മാറിയത്, അവരുടെ ജാതിയത്വമല്ല. അവരെ കൊണ്ടൊരു പുണ്ണാക്കിനും പറ്റില്ല എന്നുള്ളത് ബി ജെ പി തിരിച്ചറിഞ്ഞു. അവരെ കൊണ്ട് ഒരു പുണ്ണാക്കിനും പറ്റില്ല എന്ന് മാത്രമല്ല, അവർ തങ്ങളുടെ ലാവണത്തിൽ നിൽക്കുന്നത് തങ്ങൾക്ക് തന്നെ അപകടമാണെന്ന് ബി ജെ പി തിരിച്ചറിഞ്ഞു. അതുകൊണ്ടാണ് നൈസ് അവരെ ഒഴിവാക്കിയത്. ഇവർ വിചാരിച്ചു വെച്ചേക്കുന്നത് ഗവർണർ സ്ഥാനം കിട്ടും, മറ്റേത് കിട്ടും, മറിച്ച് കിട്ടും, മറ്റാണ് മറിച്ചാണ്, ഇതെല്ലാം എനിക്ക് കിട്ടും, ഞാൻ അതിലൂടെയൊക്കെ ഭരിക്കും എന്നൊക്കെയാണ് അവർ വിചാരിച്ചിരുന്നത്. അവർക്കൊരു കോപ്പും ബി ജെ പി കൊടുത്തില്ല എന്ന് മാത്രമല്ല, അവർക്കൊരു സൂചനയും കൂടെ ബി ജെ പി കൊടുത്തിരിക്കുന്നു. ഇനി വേണ്ട ഞങ്ങളുടെ കൂടെ. അതാണ് ബി ജെ പി കൊടുത്തിരിക്കുന്ന സൂചന. ഇനി വേണ്ട ഞങ്ങളുടെ, നിങ്ങളെ കൊണ്ടുള്ള പ്രയോജനം കഴിഞ്ഞു. ഇലക്ഷൻ സമയത്ത് നിങ്ങളെ കൊണ്ട് ഞങ്ങൾക്ക് പ്രയോജനം ഉണ്ടായിരുന്നു.
സ്വന്തം ജ്യേഷ്ഠനെ പരാജയപ്പെടുത്താൻ നിങ്ങളെ ഞങ്ങൾക്ക് ആവശ്യമായിരുന്നു. അതാണ് ഇപ്പോ ബി ജെ പി കേന്ദ്ര നേതൃത്വം പത്മജ വേണുഗോപാലിന് കൊടുക്കുന്ന സൂചന, പത്മജ വേണുഗോപാലിന് കൊടുക്കുന്ന മുന്നറിയിപ്പ്. ഇനി അഭ്യാസമൊന്നും കാണിച്ചിട്ട് കാര്യമൊന്നുമില്ല. അഭ്യാസം കേൾക്കാൻ, നിങ്ങളുടെ പത്മജ വേണുഗോപാലിന്റെ അഭ്യാസം കാണാൻ ബി ജെ പിക്ക് ഒട്ട് താല്പര്യവുമില്ല. കാരണം ബി ജെ പി കേരളത്തിൽ വളർന്നു വന്നത് പത്മജ വേണുഗോപാലിന്റെ ബേസിലൊന്നുമല്ല. പത്മജ വേണുഗോപാലിന് ഒരുപാട് ബേസ് ഉണ്ടെന്ന് തെറ്റിദ്ധരിച്ചു ബി ജെ പി. പത്മജ വേണുഗോപാലിന്റെ പിന്നിൽ പത്മജ വേണുഗോപാൽ മാത്രം. അതിപ്പോ ബി ജെ പിയും തിരിച്ചറിഞ്ഞിരിക്കുന്നു. പത്മജ വേണുഗോപാൽ ഗവർണറും ആവില്ല, ഒരു കോപ്പും ആവില്ല.